പ്രതികരിക്കാനുള്ള കഴിവുണ്ടായിട്ട് പോലും പ്രതികരിക്കാൻ പറ്റാത്ത നിൽക്കുന്നൊരവസ്ഥ. തീർച്ചയായിട്ടും അതിലൂടെ തന്നെയാണ് ബാല കടന്നു പോകുന്നത്. സ്വന്തം മകൾ ബാലയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ ഏതൊരു അച്ഛനും താങ്ങാൻ സാധിക്കാത്ത കാര്യമാണ്. താൻ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്നും നിങ്ങൾ മരണാസന്നനായി കിടന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണാൻ വന്നത് തന്നെ എൻ്റെ അമ്മ പറഞ്ഞിട്ടാണെന്നും അതിലുപരി ബാല എന്ന പേരൊക്കെ ഉച്ചരിച്ചാണ് ആ പെൺകുട്ടി പലതും വിളിച്ചു പറയുന്നത്. ഒരുപക്ഷെ അവർ പറയുന്ന ഓരോ വാക്കുകളും ബാലയുടെ നെഞ്ചിലേക്ക് തന്നെ തെറിച്ചിട്ടുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് മറുപടിയുമായി ബാല തന്നെ വരികയും ബാല വളരെ വിഷമത്തോടെ പറയുന്ന കാര്യങ്ങൾ, കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ അത് കേൾക്കുന്ന ആർക്കും തന്നെ വളരെയധികം വിഷമം തോന്നിപ്പോയിട്ടുണ്ടാവും. അതാണ് ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കാൻ പറ്റും ആയിരുന്നിട്ട് പോലും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ. മുമ്പിൽ നിൽക്കുന്നത് സ്വന്തം മകളായത് കൊണ്ട് തന്നെ, അതിലുപരി പ്രായപൂർത്തിയാവാതെ കൊച്ചു കുട്ടിയായത് കൊണ്ട് തന്നെ, അതിലുമുപരി എനിക്കവളെ വേണമെന്ന ബോധമുള്ളത് കൊണ്ടും എന്ത് പറയണമെന്നറിയാതെ വളരെ വിഷമത്തോടെ ആ ബാല പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ എല്ലാവർക്കും തന്നെ വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഇതിനൊക്കെയുള്ള തുടക്കം ഒരു ദിവസം ബാല തൻ്റെ മകളുടെ ബർത്ത്ഡേ സമയത്ത് വിഷ് ചെയ്യാനായി യൂട്യൂബിൽ ലൈവിൽ വരികയും വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ ബാലയെ വെച്ച് നടത്തുകയും ചെയ്തു. ആ ഇൻ്റർവ്യൂവിൽ ബാല തൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞത് വളരെ സ്നേഹത്തോടെയും ഞാൻ ഒരുപാട് അവളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അതുപോലെ തന്നെ അവളെ എന്നിൽ നിന്ന് അകറ്റുകയാണ് സ്വന്തം ഭാര്യ എന്ന രീതിയിലൊക്കെയുമാണ് അവിടെ പലപ്പോഴും ഉൾക്കൊള്ളിച്ച് കണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതേ മകൾ ലൈവിൽ വരികയും എന്നെ ബാല ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഞാൻ അവരെയും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും തന്നെ അവർ പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പാർട്ട് നമുക്ക് നോക്കാം.
Wrong, full of lies, and he's mentally and physically tortured me and my mother. Like literally just imagine കോട്ടീന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എന്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനവും ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് മാത്രല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു രണ്ട് ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്. അല്ലെങ്കിൽ കോള് വേണ്ട, എന്റെ എനിക്ക് മടുത്തു. ഞാൻ എന്റെ ഓൺ വില്ല് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്, സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എന്റെ ആർട്ടിൽ നിന്ന് കൂടെ പറയുന്നത്. എനിക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും സ്ട്രഗിൾ ചെയ്യണ കണ്ടിട്ട് എനിക്ക് വിഷമായിട്ടാണ് പറയണത്. ആൻഡ് ഇൻഫാക്ട് എന്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ്. ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ടും ഞാൻ പ്രേ ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് പറയും, അങ്ങനെ ഒന്നും ബാഡൊന്നും വിചാരിക്കരുത്, അവ അവരെ പറ്റി എപ്പോഴും പ്രേ ചെയ്യണം ഹെൽത്തി ആയിട്ട്. അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എൻ്റെ ഫാമിലി. അപ്പൊ പ്ലീസ് ഞങ്ങളുടെ അടുത്തൊന്നും വരരുത്. ആൻഡ് പ്ലീസ് ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഉണ്ടാക്കുന്നത് നിർത്തുക. എനിക്ക് നിങ്ങളുടെ അടുത്ത് ടോക്ക് ചെയ്യണ്ട, അത്രേ ഉള്ളൂ. ബൈ.
ഒരു പക്ഷേ സ്വന്തം മകൾ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏതൊരു അച്ഛനും തകർന്നു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബാലയുടെ മനസ്സിലൊക്കെ തന്നെ മകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്ന രീതിയിലൊക്കെയുമായിരിക്കും ചിന്തിച്ച് പോയിട്ടുണ്ടാവുക. എന്നാൽ തൻ്റെ ഭാര്യയെ പോലെ തന്നെ തന്നെയും മകള് വെറുക്കുന്നുണ്ട് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ ഏതൊരു അച്ഛനും ചിലപ്പോൾ തകർന്നു പോയേക്കാം. പക്ഷേ ഈ മകളുടെ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മകൾക്കുള്ള മറുപടി എന്ന രീതിയിൽ ബാല തന്നെ ഒരു ലൈവിടുകയും ചെയ്തു. അതിൽ ബാല നിറക്കണ്ണുകളോടെ പറയുന്നത് ഇങ്ങനെ:
പറഞ്ഞിരുന്നു Paappu, ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. അഞ്ചു ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന്. Paappu, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും Paappu. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം Paappu ഇന്ന് ഞാൻ പറയാൻ, ഇനി ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല.
ഒരുപക്ഷെ ബാല എന്ന മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ തീർച്ചയായിട്ടും ഈ വാക്കുകളെയൊക്കെയും തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പ്രതികരിക്കാൻ സാധിക്കുമായിരുന്നിട്ടും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും തന്നെ തീർച്ചയായിട്ടും ഇതൊക്കെയും തന്നെ വഷളാക്കിയതാരാണെന്ന് ചോദിച്ചാൽ അതും ബാല തന്നെയാണ്. സ്വന്തം വീട്ടിൽ നടക്കേണ്ട കാര്യങ്ങൾ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കേണ്ട സാഹചര്യത്തിൽ അത് ലൈവായി നാട്ടുകാർ കാണുകയും പല കാര്യങ്ങളും വിളിച്ചു പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലൂടെ തന്നെ അവർ മറുപടി പറയുകയും ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് അഭിപ്രായം പറയേണ്ടി വരുന്നതും ഈ വിഷയം ആളുകൾ എടുത്തിട്ട് അലക്കുന്നതും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും രണ്ടരയോ മൂന്നോ വയസ്സിനുള്ളിലാണ് ഈ പെൺകുട്ടി ബാലയെ ഉപേക്ഷിച്ച് തൻ്റെ അമ്മയോടൊപ്പം പോകുന്നത്. ഒരു പക്ഷേ അമ്മ ബാലയിൽ നിന്നും അകരുന്നത്. പക്ഷേ ആ രണ്ടര വയസ്സിനു മുമ്പ് നടന്ന കാര്യങ്ങൾ ഈ പെൺകുട്ടി എങ്ങനെ ഓർത്തു വെക്കാനാണ്? തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഉറപ്പിക്കാം ഇതൊക്കെ തന്നെ ഇവരെ കൊണ്ട് ആരോ പറഞ്ഞ് പറയിപ്പിക്കുന്നതാണെന്ന്.
എന്ത് തന്നെയായാലും ഈ ഒരു വിഷയത്തിലൂടെ ബാല ഉന്നം വെക്കുന്നതും അത് തന്നെയാണ്. ഒരുപക്ഷെ ഒരു അമ്മയും അച്ഛനും എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും മകളുടെ ഉത്തരവാദിത്തം രണ്ടുപേർക്കും ഒരേപോലെയാണ്. പക്ഷേ മകൾ ആരോടൊപ്പമാണോ താമസിക്കുന്നത് അവരോടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെൻറ്റും. കാരണം അങ്ങനെ ആയിരിക്കും മറ്റുള്ള പാർട്ട്ണറെക്കുറിച്ച് ഈ മകളോട് ഒപ്പം താമസിക്കുന്ന അച്ഛനായാലും അമ്മയായാലും പറഞ്ഞ് പൊലിപ്പിച്ചിട്ടുണ്ടാവുക. ഒരുപക്ഷെ ബാലയുടെ കാര്യത്തിലും അത് തന്നെ ആയിരിക്കും സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.